നമുക്കിത് രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ തന്നേക്കാം.
മോഡൽ ഏതാ പറഞ്ഞാൽ പത്തൊമ്പതാ?
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി ഏറെക്കുറെ ഫുൾ ലോൺ നിങ്ങൾക്ക് കിട്ടും.
ആ ആ രണ്ട് എഴുപത് എന്തായാലും ഫുൾ ലോൺ കയറും, പത്തൊമ്പത് ആയതുകൊണ്ട്.
ഫുൾ ലോൺ സുഖമായിട്ട് കയറും.
പിന്നെ ഓട്ടോമാറ്റിക്കും ആണല്ലോ.
ഓട്ടോമാറ്റിക് ആണ്.
നാല് തൊണ്ണൂറിന് രണ്ടായിരത്തി ഇരുപത് വണ്ടി.
അർജുൻ എത്ര രൂപ ലോൺ വേണം?
അതെന്തായാലും അഞ്ച് റുപ്യ കിട്ടുമല്ലോ, മേളിൽ കിട്ടും.
അഞ്ച് രൂപയ്ക്ക് മേളിൽ കിട്ടും.
അത് ഓട്ടോമാറ്റിക് ആണ്.
ഏതാ ഇത്? ഓട്ടോമാറ്റിക് വണ്ടി.
അതെ.
നമുക്ക് ഈ വണ്ടി ആറ് ലക്ഷത്തി പതിനയ്യായിരം രൂപ കൊടുക്കാം.
ആ
ഏറെക്കുറെ ആറ് ലക്ഷം രൂപ ലോണും വാങ്ങിച്ചു തരാം. നമുക്ക് ഈ വണ്ടി ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
ആ
നിങ്ങൾക്ക് ഏഴര ലക്ഷം രൂപ ലോണും വാങ്ങിച്ചു തരാം.
ഏഴര ലക്ഷം രൂപ ലോണും ഇരുപതിനായിരം രൂപ ക്യാഷ് ബാക്കും കൊടുക്കാം.
ഇരുപതിനായിരം അങ്ങോട്ട് ക്യാഷ് ബാക്ക് തരാം.
അത് അത് ലോണാണ് തരുന്നത്, നമ്മളല്ല. ഒരു എട്ട് ലക്ഷം രൂപയ്ക്കുള്ളിൽ ഇവിടെ പേപ്പർ ആക്കിയിട്ട് പട്ടിഷോ കാണിക്കാം.
എട്ടല്ല ഒരു ഏഴ് ഏഴര രൂപയ്ക്കകത്ത് നിൽക്കും.
അതാണ് എട്ട് ലക്ഷം രൂപയ്ക്കുള്ളിൽ അല്ലേ?
ആ അതന്നെ അതന്നെ കറക്റ്റ്, അത് പറഞ്ഞ കറക്റ്റാ.
ക്ലീൻ പീസ് വണ്ടി അല്ലേ?
ക്ലീൻ പീസ് വണ്ടി.
ഓക്കെ, ഇത് മാക്സിമം ഫുൾ ലോണിന് കയറില്ലേ?
ഇത് മാക്സിമം ഫുൾ ഓൺ കയറും. എട്ട് ലക്ഷം രൂപയ്ക്ക് മേളിൽ ഫുൾ ഓൺ കയറും.
ഓക്കെ, അപ്പോൾ നമ്മൾ ആൾക്കാർ വരുമ്പോൾ മാക്സിമം നെഗോഷ്യബിൾ ആയി കൊടുക്കണേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മുടെ ട്രസ്റ്റ് വാല്യൂടെ ഏറ്റവും പുതിയ ഷോറൂമിൽ നിന്നുള്ള ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമായിട്ട് നമ്മുടെ വീഡിയോസിലെല്ലാം തന്നെ ക്വാളിറ്റിയുള്ള വണ്ടികളല്ലേ. അത് ഞാൻ എടുത്തെടുത്ത് പറയുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി എന്ന് പറയുന്നത് വാഹനത്തിൻ്റെ ക്വാളിറ്റി തന്നെയാണ്. നല്ല ക്വാളിറ്റിയുള്ള വൃത്തിയുള്ള വണ്ടികൾ മാത്രമേ പർച്ചേസ് ചെയ്യാവുള്ളൂ. അത് ഏറ്റവും ബഡ്ജറ്റ് പ്രൈസിൽ ഏറ്റവും നല്ല വിലയ്ക്ക് കിട്ടുന്ന ഒരു സ്ഥലം എന്ന് പറയുമ്പോൾ അടിപൊളിയായിരിക്കും അല്ലേ. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറേ വണ്ടികളുണ്ട്. ഇത് ചുമ്മാ എൻ്റെ വണ്ടിയൊക്കെ കയറ്റിയിട്ടോ, വേറെ വണ്ടികൾ എന്തായാലും ഇതിനകത്ത് നിലവിൽ കുറേ എണ്ണം അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലേക്ക് കാണിച്ചിരുന്നത് ആ മുതലില്ലേ എൻഡവർ, അത് ഏകദേശം സെയിലായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. പകരം ഞാൻ നിങ്ങൾക്ക് വേറെ കുറച്ച് നല്ല കീഴം പോലത്തെ വണ്ടികൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇവരുടെ ട്രസ്റ്റ് വാല്യൂടെ ഏറ്റവും പുതിയ Showroom കേട്ടോ. നല്ല വമ്പൻ സെറ്റപ്പിലുള്ള ഒരു ഷോറൂമാണ്. അത്യാവശ്യം നല്ല അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഉള്ളോട്ട് പോകുമ്പോഴാണ് നിങ്ങൾക്ക് ഇനി കാണാനുള്ള കാഴ്ചകളൊക്കെ ഏറ്റവും കൂടുതലുണ്ടാവുക. ഈ പിന്നെ ഇതിന് നേരെ മുമ്പ് കൂടെ പോകുന്നത് നമ്മുടെ തിരുവനന്തപുരത്തേക്കൊക്കെ പോകുന്ന ഹൈവേ ആണ്. അപ്പോൾ എന്തായാലും കണ്ടുപിടിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മുടെ സുഹേൽ ബ്രോ എന്തായാലും ഇവിടെ ഉണ്ട്. സുഹേൽ ബ്രോയോട് നമുക്ക് ബാക്കി ഡീറ്റെയിൽസും ചോദിച്ചു നോക്കാം കേട്ടോ. അതായത് ഇപ്പോൾ കണ്ടോ ഈ കിടക്കുന്ന വണ്ടികളുണ്ടോ. അപ്പോൾ ഇവരുടെ ഈ ഒരു ഷോറൂമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ അപ്പുറത്തെ ഷോറൂമിൽ കുറേയധികം നമ്മൾ സാധാരണ വണ്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഷോറൂമിൽ ഇവർ ഏറ്റവും കൂടുതലായിട്ട് ചെയ്യുന്നത് എന്താ പറയുക, കുറച്ച് പ്രീമിയം വണ്ടികൾ, അതുപോലെ തന്നെ ലോ കിലോമീറ്റർ ഓടിയത്, അങ്ങനെ അങ്ങനത്തെ ഒരു സ്പെസിഫൈഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. നല്ല അടിപൊളി വണ്ടികളാണ് എല്ലാം തന്നെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. എന്താണ് സൂ സാറേ അകപ്പാടെ മടുത്തിരിക്കുകയാണല്ലോ, എന്നാ പറ, എന്നാ ഉണ്ട് വിശേഷം?
ഹൈ, ഇതാരിത് രാവിലെ തന്നെ തളർന്ന്, രാവിലെ തളർന്ന്.
ഏ ഇവിടുത്തെ ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കൊടുക്കും നിങ്ങൾ.
ഈ ലൊക്കേഷൻ എന്ന് പറയുന്നത് ബൈപ്പാസ് റോഡാണ്.
ആ അതായത് തിരുവനന്തപുരം പോകണം, ആലപ്പുഴ തിരുവനന്തപുരം അല്ലേ?
ബൈപ്പാസ് റോഡ് എന്ന് പറയുമ്പം നമ്മൾ ആ അതെ ആലപ്പുഴ ട്രിവാൻഡ്രം റോഡിലാണ്.
ആ
അപ്പം പിന്നെ കൊല്ലമായിട്ട് ബന്ധമില്ലെന്ന് ചോദിക്കും. അതെ, കൊല്ലം കൊല്ലം തന്നെയാണിത്. അയത്തിൽ എന്നുള്ള സ്ഥലമാണ്.
അതെ. ആ
അയത്തിൽ നിന്ന് നമ്മളിങ്ങനെ മെഡിസിറ്റിയിലോട്ട് പോകുന്ന റോഡിൽ
ആ
പാലത്തറ എന്ന ജംഗ്ഷനിലാണ് ഈ Showroom, നമ്മളെ Showroom ഉള്ളത്.
പാലത്തറ അല്ലേ?
അതെ അതെ അതെ.
ജസ്റ്റ് ഇപ്പൊ നമ്മുടെ ഷോറൂമിന്റെ അടിച്ചാൽ തന്നെ ഇവിടെ മുറ്റത്ത് കൊണ്ട് വിടൂലേ?
ആ പിന്നെ തീർച്ചയായിട്ടും നമ്മളെ ട്രസ്റ്റ് വാല്യൂ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മളെ രണ്ടാം കുറ്റി ഷോറൂമും നമ്മൾ ഇവിടുത്തെ Showroom രണ്ടും കാണിക്കും പാലത്തറ ഏതാണെന്ന് വെച്ചാൽ.
ആ കാണിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ അപ്പം നമുക്ക് അങ്ങ് എടുത്തു തുടങ്ങിയാലോ? ഏഹ് ഇപ്രാവശ്യം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി പോളോ ഉണ്ട്, അതുപോലെ തന്നെ ബി എം ഉണ്ട്, മിനി കൂപ്പർ ഉണ്ട്, അങ്ങനെ കുറേ വണ്ടികളുണ്ട്.
പിന്നെന്താ, തീർച്ചയായിട്ടും.
എല്ലാം ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. മാക്സിമം ഒന്ന് ഷെയർ ചെയ്തേക്ക്, ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്കും ചെയ്തേക്ക്. അപ്പോൾ എന്തായാലും വില കുറച്ച് കൊടുക്കൂല നിങ്ങൾ?
പിന്നെ തീർച്ചയായിട്ടും.
അടിപൊളി. എന്നാൽ നേരെ പോയാലോ വീഡിയോയിലേക്ക്. എന്നാൽ പിന്നെ എന്തായാലും നല്ല അടിപൊളി കുറച്ച് വണ്ടികളും കാണിച്ചു തന്നേക്കാം. ആദ്യം തന്നെ ഒരു പോളോ ആയിക്കോട്ടെ. പോളോ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഇതേതാ സോയിൽ പ്രോ മോഡൽ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ടാണ് അല്ലേ?
ആ യെസ്, രണ്ടായിരത്തി പതിനെട്ടാണ്.
ഇത് ഡീസലോ പെട്രോളോ?
ഏ ഇത് പെട്രോള് കപ്പഡിഷൻ വണ്ടിയാണ്.
ഡീസൽ പെട്രോൾ. ആ പെട്രോളിൽ കപ്പടിഷനാ അല്ലേ?
കപ്പഡിഷൻ വണ്ടിയാണ്.
ആ
അറുപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയുള്ളൂ. നല്ല ഹൈ ക്വാളിറ്റി നിൽക്കുന്ന വാഹനം. അത് കൊല്ലം വണ്ടി.
കൊല്ലം വണ്ടി തന്നെയാണല്ലോ.
അജു എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട്? സെറ്റ് അല്ലേ?
വണ്ടി നല്ല നീറ്റ് വണ്ടി കേട്ടോ.
നീറ്റ് വണ്ടിയാണ്. എടുക്കുന്നവർക്ക് വർത്താണ്, ഒന്നും ചെയ്യാനില്ല.
ആ ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട് അല്ലേ?
കറക്റ്റ് കമ്പനി സർവീസാണ്.
ആ
ഇതെല്ലാം ഒ- ഒരു വകയും ചെയ്യാനില്ല.
റീപ്ലേസോ ആക്സിഡൻ്റ് ഒന്നുമില്ല.
ആക്സിഡന്റ് ഒന്നുമില്ല. സിംഗിൾ ഓണർ വണ്ടി.
പിന്നെ വേറെ കേസുണ്ട്.
നം ആ
ഈ എനിക്ക് എനിക്ക് സിൽവർ കളർ എനിക്ക് ഭയങ്കര, എൻ്റെ വണ്ടി ഇങ്ങനത്തെ കളറാണ്. പക്ഷേ ഇത് പോളിഷ് ചെയ്താൽ നല്ല അടിപൊളിയായിട്ട് നിന്നോളും.
ആ ആ അതെ, നല്ല അടിപൊളിയായിട്ട് ഇരുന്നോളൂ, അടിപൊളിയായിട്ട് ഇരുന്നോളൂ.
ആ നല്ല വൃത്തിയുണ്ടോ കാണാനും?
നല്ല വൃത്തിയുള്ള വണ്ടി. നമുക്കിത് അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം. ഏറെക്കുറെ അഞ്ചര ലക്ഷം വരെ ലോണും കൊടുക്കാം.
ആ
ഇരുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊണ്ടുവരും, നമുക്ക് ഈ വണ്ടി എടുത്തോണ്ട് പോകാം.
അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് കപ്പ് കപ്പടിഷൻ.
കപ്പഡിഷൻ കപ്പഡിഷൻ
മോശമൊന്നുമില്ല കേട്ടോ. മാക്സിമം ലോണും കൂടി ചെയ്തിട്ട് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം. അതുപോലെ തന്നെ ഈ ത്രീ ട്വൻറ്റി ആണെങ്കിലും ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചാലേ?
രണ്ടായിരത്തി ആ ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് കാണിച്ചാണ്. ഏറെക്കുറെ നമുക്കൊരാളായി നിൽക്കുകയാണ്, പക്ഷെ ഒരു കൺഫർമേഷൻ ഇല്ല.
ആ
രണ്ടായിരത്തി പതിനാല് ബി എം ഡബ്ല്യു വണ്ടിയാണ്.
അത് റിയല്ലേ?
ആ റീ ആണ് ഈ വണ്ടി. നമുക്ക് ഇത് ഒമ്പത് ലക്ഷം രൂപയ്ക്ക് നമുക്ക് കേരളത്തിലാക്കി കൊടുക്കാം.
അതായത് പിന്നെ ഇത് ഒരു കാര്യം ചോദിക്കട്ടെ, നിലവിൽ കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്?
ആ കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ.
ഒരു ലക്ഷം അല്ലേ?
ആ കറക്റ്റ് കമ്പനി സർവീസ് ആണ്.
അതൊക്കെ ജെൻ ആ
മേജർ സർവീസ് സർവീസ് എല്ലാം കഴിഞ്ഞ് കിടക്കുന്ന വണ്ടിയാണ്.
അതെ അല്ലേ? ഇത് ലോക്കാണ്.
അതെ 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 തീർച്ചയായിട്ടും ഇന്റീരിയറിൽ അയച്ചു കൊടുക്കാം.
സുഹേൽ ബ്രോ അതിൻ്റെ ഇന്റീരിയറൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ.
എല്ലാത്തിൻ്റെ ഇന്റീരിയറെല്ലാം നമ്മളതിലുണ്ട്.
റീപ്ലേസ് ആക്സിഡൻറ്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല. നല്ല ക്ലീൻ വണ്ടിയാണ്.
ഒൻപത്,
ഏറെക്കുറെ നമുക്ക് ഒൻപതിൽ നിന്നുള്ള ഒരു എട്ട് ലക്ഷം വരെ നമുക്ക് ലോണും കൊടുക്കാം.
അതായത് ഒൻപത് ലക്ഷം രൂപയ്ക്ക് ഇവിടെ പേപ്പറാക്കി കൊടുക്കും.
ഇവിടെ പേപ്പറായി കൊടുക്കാം.
നിങ്ങളൊരു ഒരു രസത്തിനൊരു എട്ട് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കുമോ?
പിന്നെന്താ, കൊടുക്കാമല്ലോ, കൊടുക്കാം.
കൊടുക്കാം. അതൊരു കേൾക്കാനൊരു രസമല്ലേ? എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ രണ്ടായിരത്തി പതിനാല് നല്ല ക്ലീൻ പീസ് വണ്ടി.
അതെ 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 ബി എം ഡബ്ല്യു.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു കൂപ്പർ ഉണ്ടല്ലോ, മിനി Cooper, Cooper D Countryman.
ഇവൻ ഇവൻ കേരളീയനാണ്,
അത് കൺട്രിമൻ ആണ്.
കൺട്രിമാൻ, ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ
എഴുപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടിയാണ്.
എഴുപതാ?
ആ എഴുപതിനായിരം കിലോമീറ്റർ, അറുപത്തി അയ്യായിരം കിലോമീറ്റർ സോറി.
നല്ല നീറ്റാണല്ലോ അല്ലേ?
നല്ല നീറ്റ് വണ്ടി, പക്ക വണ്ടിയാണ്. ഈ വണ്ടി എടുത്തിട്ട് ഒന്നും ചെയ്യാനില്ല. എല്ലാ സർവീസ് എല്ലാം.
സോൽ ബ്രോ മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനേഴ്. ആ പതി
പതിനേഴാ അല്ലേ? സോൽ ബ്രോ ഇതിപ്പോൾ നിലവിൽ എന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഉണ്ടോ?
ഒരു ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. കറക്റ്റ് കമ്പനി സർവീസാണ്.
ആ
ഇത് ഒരു റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ അകമൊക്കെ അതെ, ഇവൻ തനി മലയാളിയാണ് ഇവൻ.
എന്തൊക്കെയായാലും മലയാളിയാണല്ലോ അല്ലേ? ഓക്കെ.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലിരിക്കുന്ന നല്ല അടിപൊളി വാഹനമാണ്.
ഇന്റീരിയറൊക്കെ അടിപൊളിയാണ്. ഇന്റീരിയർ ഒന്നും ഒരു കുറ്റവും പറയാനില്ല. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ പക്കയാണ്. കിലോമീറ്റർ എത്ര പറഞ്ഞാൽ നമ്മൾ?
അറുപത്തി അയ്യായിരം കിലോമീറ്റർ ജെന്യുവൻ സർവീസ് വണ്ടി.
ആ ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുമോ ഇതിന്?
നമുക്ക് പതിനഞ്ചിന് മുകളിൽ കിട്ടും. ഡീസൽ അല്ലേ?
മുകളിൽ കിട്ടും അല്ലേ? ആ ആ ഞാനൊക്കെ ഓടിക്കുകയാണെങ്കിൽ പത്തേ കിട്ടുള്ളൂ.
B M W three series ഏറെക്കുറെ എഞ്ചിൻ തന്നെയാണ്. അപ്പം നമുക്ക് ഈ വണ്ടി വന്നിട്ട് നമുക്ക് ഇരുപത്തി ഒന്ന് ലക്ഷം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
മാനമര്യാദക്കൊക്കെ ഓടിച്ചാൽ കിട്ടും അല്ലേ? മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനേഴ് വണ്ടി, പതിനേഴ് ഒറിജിനൽ കേരള.
പതിനേഴ് അല്ലേ? പതിനേഴ് ഒറിജിനൽ കേരള വണ്ടി ഇരുപത്തൊന്ന് ലക്ഷം രൂപയ്ക്ക്.
അതെ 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 അതെ
ഓക്കെ, എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആക്കി തരിക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു വെന്യൂ ഉണ്ട്, സൺറൂഫ് ഉള്ള വെന്യൂ ഉണ്ട്.
അതെ അതെ അതെ
ഇത് ഏതാ മോഡൽ?
എസ് എക്സ് ആണ് വണ്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണേ.
ഇരുപത്തിമൂന്ന് എസ് എക്സ്, അതായത് അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
എസ് എക്സ്. അതെ അതെ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ ഇത് ഡീസലോ പെട്രോളോ?
ഈ വണ്ടി ഡീസൽ അല്ല, പെട്രോൾ വണ്ടിയാണ്.
പെട്രോള്.
നാൽപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
എന്താ നീറ്റല്ലേ?
വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ക വണ്ടിയാണ്.
ആ
പിന്നെ ഇതിപ്പോൾ എടുത്തോണ്ട് വന്നതേ ഉള്ളൂ. ഇതിനകത്ത് നമ്മൾ നാല് പുതിയ ടയർ കൂടെ ഇട്ട് കസ്റ്റമറിന് കൊടുക്കുന്നതായിരിക്കും.
ആ നല്ല ചെളി പുളിയൊക്കെ ഉണ്ട് അല്ലേ?
ആ ചെളിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ വന്നതേ ഉള്ളൂ.
ശരി.
അപ്പോൾ നാല് പുതിയ ടയർ കൊണ്ട് ഇട്ട് കസ്റ്റമറിന് നമുക്കിത് എട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുത്തേക്കാം.
മോഡൽ ഏതാ പറഞ്ഞാൽ രണ്ടായിരത്തി പതി സോറി ഇരുപത്തി മൂന്ന് വണ്ടി എട്ട് ലക്ഷത്തി ആ
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപതിനായിരം രൂപയ്ക്ക് സൺറൂഫുള്ള ഏറ്റവും ടോപ്പ് വരുന്ന വണ്ടി, ക്ലീൻ പീസ് വണ്ടി.
നല്ല ക്ലീൻ പീസ് വണ്ടി അല്ലേ? ഓക്കെ, ഇത് മാക്സിമം ഫുൾ ഓണിൽ കയറൂലേ?
ഇത് മാക്സിമം ഫുൾ ഓൺ കയറും. എട്ട് ലക്ഷം രൂപയ്ക്ക് മേളിൽ ഫുൾ ഓൺ കയറും.
ഓക്കെ, അപ്പോൾ നമ്മൾ ആൾക്കാർ വരുമ്പോൾ മാക്സിമം നെഗോഷ്യബിൾ ആയി കൊടുക്കണേ. സോ ബ്രോ, നമ്മുടെ ഈ കൈഗറിൻ്റെ കൂട്ടത്തിലൊരു പവർഫുൾ സാധനം അല്ലേ ഇത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് ഇതിനൊരു പ്രത്യേകത ഉണ്ടാ ജി?
അതായത് എനിക്ക് തോന്നുന്നു ഈ ഒരു സാധനത്തിൻ്റെ ഒരു ക്വാളിറ്റി അധികം ആർക്കും അറിയില്ലെന്ന് തോന്നുന്നു അല്ലേ? ഇത് സി വി ടി അല്ലേ?
സത്യം പറഞ്ഞ ഇത് ആർക്കും അറിയില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇത് സി വി ടി ആണ്, ടർബോയും കൂടെയാണ് ഈ വണ്ടി.
ആ അതായത് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷത്തിന് മേലെ ഇത് ഇറങ്ങിയപ്പോൾ വിലയുണ്ട് സാധാ വണ്ടീനേക്കാളും.
പതിനാല് ലക്ഷത്തി എൺപതിനായിരം രൂപ വിലയുണ്ടായിരുന്നു ഈ വണ്ടി.
പതിനാല് എൺപത്. ആ അതെ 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 എനിക്ക് തോന്നുന്നു സാധാരണ ഓട്ടോമാറ്റിക് ആണെങ്കിൽ രണ്ട് ലക്ഷം രൂപ കൂടുതലാണ് ഇതിന്.
ആ ഇതിന് ആർ എക്സ് ഇസഡിന്, അതായത് ഇത് ആർ എക്സ് ഇസഡ് ആണ് ഈ വണ്ടി. ആ കൂടുതലാണ് ഇതിനകത്ത്.
അതെ, സി വി ടി ആയതുകൊണ്ട്.
ഇതിനകത്ത് സി വി ടി ആണ്, ടർബോ ആണ് ഈ വണ്ടി.
ആ ഡ്യുവൽ ടോൺ.
ഇപ്പൊ ഇറങ്ങുന്ന വണ്ടികളൊക്കെ ഇസഡ് ഷിഫ്റ്റ് എന്ന് പറഞ്ഞ മോഡലാണ് വരുന്നത്.
അതെ അതെ ഡ്യുവൽ ടോൺ ആണ്.
ഡ്യുവൽ ടൂൺ ആണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അല്ലേ?
അതെ, ഇരുപത്തിരണ്ട് മോഡലാണ്.
കിലോമീറ്ററോ?
അൻപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
നമുക്ക് ഈ വണ്ടി ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
ആ
നിങ്ങൾക്ക് ഏഴര ലക്ഷം രൂപ ലോണും വാങ്ങിച്ചു തരാം.
ഏഴര ലക്ഷം രൂപ ലോണും ഇരുപതിനായിരം രൂപ ക്യാഷ് ബാക്കും കൊടുക്കാം.
ഇരുപതിനായിരം അങ്ങോട്ട് ക്യാഷ് ബാക്ക് തരാം.
അത് അത് ലോണാണ് തരുന്നത്, നമ്മളല്ല. അപ്പം എന്തായാലും അത് മനസ്സിലായിക്കോളാം.
അതെ അതെ അതെ
അപ്പം നല്ലൊരു വൃത്തിയുള്ള വണ്ടി വേണമെങ്കിൽ ഇത് നോക്കിക്കോ. പുതിയതെടുക്കാൻ പോകുന്നവരുണ്ടെങ്കിൽ പോകരുത്, ഇതൊന്ന് ചെക്ക് ചെയ്തോളാം.
ധൈര്യമായിട്ട് ഇതെടുത്തോളാം നമ്മൾ പറയും.
ഞാൻ എടുത്തോളാനൊന്നും ആരോടും പറയില്ല, പക്ഷെ വരിക വന്ന് കണ്ടിട്ട് പോവാം മിനിമം അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്നിട്ട് വേണമെങ്കിൽ എടുത്താൽ മതിയല്ലോ.
അതെ അതെ.
ഇത് ഏറ്റവും full option K U V ആണല്ലോ.
ഏറ്റവും full option K U V. ഈ വണ്ടി വെറും ഇരുപത്തിയേഴായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ടയർ പുത്തൻ ടയർ ഇട്ടിട്ടുണ്ടല്ലോ.
നാല് കരിമ്പുത്തൻ ടയർ നമ്മൾ ഇട്ട് തന്നെയാണ് ഇതിനകത്ത്.
അതെ അല്ലേ?
അതെ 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 അതെ
അതായത് സിംഗിൾ ഓണറിൽ ഇരുപത്തി ഏഴായിരം അല്ലേ?
ഇരുപത്തിയേഴായിരം കിലോമീറ്റർ. ഇത് എൽ ആ ഡീസൽ വണ്ടി.
ഇത് ഡീസലാ? അടിപൊളി. ഇങ്ങോട്ടൊന്ന് ഇതിന്റെ ടയർ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
ഡീസൽ വണ്ടി. ഈ ഇന്റീരിയർ ഒക്കെ നോക്കണം, നല്ല സെറ്റാട്ടോ.
ആ സൂപ്പർ കേട്ടോ, നല്ല നീറ്റ് വണ്ടി.
ഏ ഇത് ഇത് <clears throat> tyre മാറിന്റെ ബില്ല് അതിനകത്ത് തന്നെ ഉണ്ട്.
അല്ല, ഈ കെ യു വി ഒന്നും ഇങ്ങനത്തെ കെ യു വി ഒന്നും ഇങ്ങനത്തെ കാണാത്തതാണല്ലോ.
സിക്സ് സീറ്റ് വണ്ടിയാണ്. ശരിക്കും ഇത്ര നീറ്റ് വണ്ടി ക- കണ്ടിട്ടുണ്ടോ അജു?
അതാ ഞാൻ പറഞ്ഞേ, നല്ല അടിപൊളി seat,
സെറ്റ് വണ്ടിയല്ലേ? പുതിയ seat cover, full cover insurance, single owner, D R L light, എല്ലാ ഫീച്ചേഴ്സും, അലോയ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഒരുവിധം എല്ലാ ഫീച്ചറും ഉണ്ട് അല്ലേ? ആ
വോയിസ് മെസ്സേജ് ഉൾപ്പെടെ ഉണ്ട്.
അതെ,
വോയിസ് മെസ്സേജ് ഉൾപ്പെടെയുള്ള വണ്ടിയാണ്. ഏറെക്കുറെ നമുക്ക് ഇത് വേണമെങ്കിൽ ന്യൂ ഷേപ്പ് വണ്ടി, രണ്ടായിരത്തി പതിനെട്ട് K eight plus
ന്യൂ ഷേപ്പ് അല്ലേ ഇത്? മോഡൽ ഏതാ പറഞ്ഞേ? K plus, അതായത് ഏറ്റവും ടോപ്പിൽ വരുന്ന പതിനെട്ട് മോഡൽ വണ്ടി അല്ലേ?
പതിനെട്ട് വണ്ടി, ഡീസൽ വണ്ടി, കിലോമീറ്റർ ലോയാണ്, നാല് പുത്തൻ ടയറുണ്ട്, ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ട്.
ആ
നമുക്കിത് വണ്ടി നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഏറെക്കുറെ നിങ്ങൾക്ക് നാലര വരെ ലോണും തരാം.
നാലര രൂപ ലോണും കയറും അല്ലേ?
ലോണും കയറും. പിന്നെന്താ വേണം?
അതായത് ഒരു ഒരു മൈക്രോ എസ് യു വി വേണ്ടവർ വേണ്ടവർ വരിക.
അതെ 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 വണ്ടി എങ്ങനെയുണ്ട്? സെറ്റ് അല്ലേ അത്?
അത് ആ കളറ് ഹൈലൈറ്റ് കളറാട്ടോ.
നിങ്ങൾ ഒന്നും ചെയ്യണ്ട. ശരിക്കും ഈ വണ്ടി എടുത്ത് ഡീസൽ അടിക്കുക, ഓടുക എന്നുള്ള ഒറ്റ കാര്യമുള്ളൂ. നല്ല മൈലേജ്, പത്തിരുപത്തഞ്ച് മൈലേജും കിട്ടും.
അതെ, ഇരുപത്തഞ്ചിന് മേലെ കിട്ടും.
പിന്നെ സിക്സ് സീറ്റ് വണ്ടിയാണ്, നല്ല പൊക്കത്തിലിരുന്ന് നല്ല അടിപൊളി സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ അല്ലേ അല്ലേ? ഓക്കെ,
ഇതിന്റെ സർവീസ് ബുക്ക്, സ്പെയർ കീ എല്ലാ സാധനവും നമ്മുടെ കയ്യിലുണ്ട്.
അടിപൊളി. അപ്പം എന്തായാലും ഇത് വേണേ നോക്കിക്കോ, നല്ല അടിപൊളി നാല് എഴുപതിന് കൊണ്ടുപോകാം അല്ലേ?
നാല് എഴുപതിന് നാലര രൂപ വരെ ലോണും പാസ്സാകും.
ആ അടിപൊളി. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ആ ഓടി കാണിച്ചിട്ടുണ്ടോ? ഓടി ചാടി.
ഓടി വന്നിട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് ഓടിയാണ്.
ഇതും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചൊരു വണ്ടിയാ കേട്ടോ.
കഴിഞ്ഞ ഓടി കാണിച്ചാണ് നമ്മൾ ആറര രൂപ ചോദിച്ച വണ്ടി.
ആ രണ്ടായിരത്തി പന്ത്രണ്ട് അല്ലേ?
ഇപ്രാവശ്യം നമുക്ക് പന്ത്രണ്ട് വണ്ടി. ഇത് ഇങ്ങനെ നിർത്തി, ഇല്ല പേപ്പർ ആയില്ല, പേപ്പർ ആക്കി എടുത്തോണം.
ഇത് പേപ്പർ ആയതാ? ആ
നമ്മളിത് ആറ് ലക്ഷം രൂപയ്ക്ക് തന്നേക്കാം.
എത്രയ്ക്ക്?
ആറ് ലക്ഷം രൂപയ്ക്ക് തന്നേക്കാം.
അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി ആറ് ലക്ഷം രൂപയ്ക്കോ?
വേണ്ട, അജു പറയുന്നതൊക്കെ അഞ്ച് തൊണ്ണൂറിന് തന്നേക്കാം.
അഞ്ച് തൊണ്ണൂറിന്.
ആ ഏ ആ ഏ രണ്ട് രൂപയ്ക്ക് അകത്ത് മതി.
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു രണ്ട് റുപ്യ വേണോ പേപ്പറാക്കാൻ? രണ്ട് ലക്ഷം രൂപ വേണോ? മതി അല്ലേ?
ഒന്നര ഒന്നറുപതൊക്കെ മതിയാവും.
അതായത് പന്ത്രണ്ടായതുകൊണ്ട് എല്ലാം വർക്കിംഗ് അല്ലേ?
ആ എല്ലാം മൊത്തം വർക്കിങ്, ഒന്നുമില്ല ഇതിനകത്ത്.
സൺറൂഫൊക്കെ ഒരു എട്ട് ലക്ഷം രൂപയ്ക്കുള്ളിൽ ഇവിടെ പേപ്പറാക്കിയിട്ട് പട്ടിഷോ കാണിക്കാം.
ഇട്ടൽ ഒരു ഏഴ് ഏഴര രൂപയ്ക്കകത്ത് നിൽക്കും.
അതാണ് എട്ട് ലക്ഷം രൂപയ്ക്കുള്ളിൽ അല്ലേ?
ആ അതന്നെ അതന്നെ കറക്റ്റ്, അജു പറഞ്ഞ കറക്റ്റാ.
ഓക്കെ, അപ്പോൾ അത്യാവശ്യം കൊള്ളാവുന്ന, അതും വേറൊരു കേസ് കേസുണ്ട്. ഇത് പന്ത്രണ്ടിലാണെങ്കിൽ ഇത് ന്യൂ ഷേപ്പ് ആട്ടോ, ആ പഴയ ഷേപ്പ് വന്ന വണ്ടിയല്ല.
അതെ അതെ അതെ
അത് വേറൊരു കേസ് പറഞ്ഞാൽ ക്വാളിറ്റി അല്ലേ, നല്ല അടിപൊളി ക്വാളിറ്റിയും കൂടി ഉണ്ട്.
അതെ, ക്വാളിറ്റിയാണ്. അതെ, വണ്ടി ക്വാളിറ്റിയാണ്.
അത് നിങ്ങൾ നോക്കിക്കോ, വെറും ആറ് ലക്ഷം രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നതെന്ന് ആലോചിക്കുക. അതുപോലെ തന്നെ എന്താ
ഇനി നല്ല അടിപൊളി ഒരു ഓട്ടോമാറ്റിക് വണ്ടി, ലോ കിലോമീറ്റർ വണ്ടിയാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്, വി എക്സ് ഓട്ടോമാറ്റിക് വണ്ടി, ഹോണ്ട സിറ്റി.
ആ അതായത് വി എക്സ് ആണ്. ആ ഒരു ആറ് എയർ ബാഗ് വരും അല്ലേ?
ഇത് ആറ് എയർ ബാഗും കാര്യങ്ങളെല്ലാം വരും.
ആ ആ ഇതിൻ്റെ മേലെ സെഡ് എക്സ് എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ഉണ്ട്. അതാകുമ്പോൾ ഒരു പത്ത് എയർ ബാഗ് ഒക്കെ കിട്ടിയാണ് അല്ലേ?
ആ ഇത് അതെ അതെ, ഇതിൻ്റെ മേളിൽ സെഡ് എക്സ് ഉണ്ട്. അതെ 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 കറക്റ്റാണ്.
പക്ഷേ ഇത് വേറെ ഒരു വ്യത്യാസവുമില്ല, ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചറും ബാക്കി വരുന്നുണ്ട്.
അതെ,
കിടിലൻ ഇന്റീരിയർ. ഇത് മോഡൽ ഏതാ പറഞ്ഞ സുനിൽ ബ്രോ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ഇരുപത്തി മൂന്നാണ്.
ആ കിലോമീറ്റർ എന്താണ്ട് പന്ത്രണ്ടായിരം എന്താണ്ട് ഓടിയിട്ടുള്ളൂ ഈ വണ്ടി.
ആ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ ഒന്നും ഉണ്ടാവൂല.
പെട്രോളാണ്, കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല. ലാസ്റ്റ് വന്ന ഷേപ്പ്
നമുക്ക് പന്ത്രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
പന്ത്രണ്ട് ഇരുപതിനല്ലേ?
പന്ത്രണ്ട്, ഏറെക്കുറെ നമുക്കൊരു പതിനൊന്നര വരെ ലോണും കിട്ടും.
നെഗോഷ്യബിൾ ആവുമോ?
നെഗോഷ്യബിൾ ചെറിയ രീതി നമുക്ക് എന്തെങ്കിലും ആക്കാം.
ഒരു റീപ്ലേസും ആക്സിഡന്റ് ഒന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടി.
ഒന്നുമില്ല ഒന്നുമില്ല. ഇതിന് നിലവിൽ ശരിക്കും ലോൺ തന്നെ പന്ത്രണ്ടേ മുക്കാൽ ലക്ഷം രൂപ ബാക്കി കസ്റ്റമർ കയ്യിൽ നിന്നിട്ട് അടയ്ക്കാന്ന് പറഞ്ഞ് കസ്റ്റമർ വണ്ടിയാണത്.
അടിപൊളി. ശരി, അപ്പം എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോ, അത്യാവശ്യം വേണ്ടവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോ. അതുപോലെ തന്നെ നല്ല അടിപൊളി ടൈഗൺ.
ഇനി ഇത് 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 എടുക്കുന്നവർക്ക് ഭയങ്കര ലാഭമാണ്.
ആ
കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി കമ്പനി ഇറക്കിയതിൽ ഏറ്റവും ടോപ്പിൻ്റെ G T plus one point five ആണ് വണ്ടി.
ആ one point five petrol automatic.
Petrol automatic, അതും ടർബോ ജി ടി ആണ് ഈ വണ്ടി.
അതെ അതെ അതെ. ഇതിന് ഇത് പിന്നെ പെട്രോൾ ഓട്ടോമാറ്റിക് ടർബോയിൽ ഏറ്റവും ടോപ്പിൻ്റെ അതേ ഉള്ളൂ, ഡീസൽ ഇല്ലല്ലോ.
ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി ഇരുപത്തിനാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ഓൺ റോഡ് വരുന്ന വണ്ടിയാണിത്.
ഈ സാധനത്തിന് അത്ര വില വന്നിട്ടുണ്ട് അല്ലേ?
അത്രയും വില ഈ വണ്ടിക്ക് വന്നിട്ടുണ്ട്.
എനിക്കൊന്ന് ഫോഴ്സ് വാഗൻ്റെ ഫസ്റ്റത്തെ എസ് യു വി അല്ലേ ഇത് ഇവിടെ ഇറങ്ങിയേ?
അതെ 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 അതെ. അല്ല, ഇതിനകത്ത് ടീറോക്ക് എന്ന് പറഞ്ഞാൽ ടിഗ്വാൻ ഉണ്ടായിരുന്നു, ടിഗ്വാൻ ഉണ്ടായിരുന്നു.
അല്ല, ടിഗ്വാനുണ്ട്. ആ ശരിയാ ശരിയാ ശരിയാ.
അപ്പൊ ജി ടി ആണ് വണ്ടി ഇത്.
ആ
ഈ വണ്ടി എടുക്കുന്നവർക്ക് ഭയങ്കര ലാഭമാണ്. പറയാൻ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി നിങ്ങൾക്ക് പുതിയ വണ്ടിയായിട്ട് പത്ത് ലക്ഷം രൂപയുടെ ഡിഫറൻസ് ഉണ്ട്.
ആ
രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്, ഇരുപത്തി ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി,
ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയ കിലോമീറ്റർ എത്ര പറഞ്ഞേ?
നാൽപ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ, സൺറൂഫ് എല്ലാ സാധനവും ഉണ്ട്.
സൺറൂഫ് ഉണ്ട്. ശരി,
എത്ര രൂപ ലാഭം?
പത്ത് ലക്ഷം രൂപ. അപ്പോൾ ഏകദേശം പതിനാല് ലക്ഷം രൂപയ്ക്ക് നമ്മൾ കൊടുക്കും.
പത്ത് ലക്ഷം രൂപ. പതിനാല് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
പതിനാല് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഫുള്ള് കയറും എന്തായാലും അല്ലേ?
ഇനി എത്ര രൂപ ലോൺ വേണം?
പക്ഷെ അത് പ്രൊഫൈലൊക്കെ നല്ല പ്രൊഫൈല് I T ഒക്കെ ചെയ്യുന്നവരാണെങ്കിലേ കയറുള്ളൂ പത്തിന് മേലേക്കൊക്കെ അല്ലേ?
ഫുള്ള് കയറും. അതെ അതെ അതെ, നല്ല അടിപൊളി വണ്ടിയാണ്, നിങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല.
നോക്കിയിട്ട് എടുത്തോളാം. ആ
പിന്നെ ഈ വണ്ടി ഞാൻ ഇന്നലെ കേട്ടിട്ടുള്ളൂ, ഇതും ഈ വെന്യൂം കൂടെ. അപ്പം ഇതിന് പോളിഷും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ.
ആ അതിനകത്ത് വേറൊരു കേസ് പറഞ്ഞുതരാം. ഇതിൻ്റെയൊക്കെ നോക്കി എന്നാ ഒരു ക്ലീനാന്ന് ഒരു ആ അത് ഇത് പോളിഷൊക്കെ ചെയ്തതായിരിക്കും അല്ലേ?
എന്താ ഒരു ഭംഗിയല്ലേ? ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഓൾറെഡി അല്ല, ഓൾറെഡി ഇറങ്ങിയപ്പോൾ ഒക്കെ ചെയ്തിട്ടുണ്ടാവും.
ആ ആ അതെ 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 അതെ
പക്ഷെ ആ കളർ ഹൈലൈറ്റ് കളറും കൂടി കേട്ടോ, മോശമൊന്നുമില്ല.
അതെ
ആർക്കെങ്കിലും വേണം നോക്കിയാൽ പതിനാല് ലക്ഷം രൂപയ്ക്ക് ഓൾമോസ്റ്റ് ഫുൾ ലോണിൽ പ്രൊഫൈലൊക്കെ പക്കയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോകാം. സോ ഇപ്പോൾ അപ്പം എന്തായാലും നമ്മുടെ ഈ താഴെ ബേസ്മെന്റിൽ കുറച്ച് വണ്ടി കിടപ്പുണ്ടല്ലേ, കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം.
അതെ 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 അതെ.
ജസ്റ്റ് ഒന്ന് അത്യാവശ്യം നല്ല ഈ പറഞ്ഞ മേലെ ഇടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് മാത്രം താഴെ കൊണ്ടുവന്നിട്ടാണ്.
പക്ഷെ എല്ലാം നല്ല നീറ്റും ക്വാളിറ്റിയും വണ്ടികളാണ് കേട്ടോ.
ആ കുറച്ച് പൊടി ഉണ്ടെന്നുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല അല്ലേ?
ആ ഇത് പൊടിയുണ്ടായിരുന്നു നമ്മൾ വെളിയിൽ കിടന്ന ഈ വണ്ടി.
അതെ. ഇതിപ്പോൾ മറ്റേ ഏതാ മോഡൽ? റെഡിഗോ.
ഇത് രണ്ടായിരത്തി പത്തൊൻപത് വണ്ടി, ടി ഓപ്ഷൻ ആണ് വണ്ടി.
ആ
ഇത് ഓട്ടോമാറ്റിക് ആണ് വണ്ടി. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
പത്തൊമ്പതിലെ ഫുൾ ഓപ്ഷൻ. ആ
വെറും തുച്ഛമായ കിലോമീറ്റർ, മുപ്പതിനായിരം കിലോമീറ്റർ എന്നുണ്ട് ഓടിയിട്ടുള്ളൂ.
അതെ അല്ലേ?
കമ്പനി ഇറക്കിയ ഏറ്റവും ടോപ്പ് വേരിയന്റ് വണ്ടി, automatic വണ്ടി, എ എം ടി വണ്ടിയാണ്.
A M T A M T അല്ലേ? ആ
നമുക്കിത് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ തന്നേക്കാം.
മോഡൽ ഏതാ പറഞ്ഞാൽ പത്തൊമ്പതാ?
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി ഏറെക്കുറെ ഫുൾ ലോൺ നിങ്ങൾക്ക് കിട്ടും.
ആ ആ രണ്ട് എഴുപത് എന്തായാലും ഫുൾ ലോൺ കയറും, പത്തൊമ്പത് ആയതുകൊണ്ട്.
ഫുൾ ലോൺ സുഖമായിട്ട് കയറും.
പിന്നെ ഓട്ടോമാറ്റിക്കും ആണല്ലോ.
ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ, വേറെ അപാകതകളില്ലല്ലോ?
അത്യാവശ്യം സിറ്റി ഡ്രൈവ്, ഏയ് ഒന്നുമില്ല, സിറ്റി ഡ്രൈവിനൊക്കെ പറ്റിയ നല്ലൊരു വണ്ടിയാണ്.
അതെ, അപാകതകളില്ലാത്ത വൃത്തിയുള്ള വണ്ടിയാണ്, ചെക്ക് ചെയ്തോളൂ.
അതെ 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 അതെ.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ടിയാഗോ
രണ്ടായിരത്തി ഇരുപത് മോഡൽ എക്സ് ടി ആണ് വണ്ടി. ഇത് എക്സ് ടി ആണ് വണ്ടി.
ഇരുപത് എക്സ് ടി മിഡിൽ അല്ല, മിഡിൽ ഓപ്ഷൻ അല്ലേ?
ഇത് മിഡിലല്ല, മിഡിൽ എക്സ് എം ആണ്.
ആ
അതിന് മേളിൽ എക്സ് ടി, അതിന് മേളിൽ എക്സ് ഇസഡ്, പിന്നെ എക്സ് ഇസഡ് പ്ലസ്.
അതെ, അപ്പോൾ മിഡിലിൻ്റെ മേലെ ഒരു എക്സ് എമ്മിൻ്റെ ഒക്കെ ആ എക്സ് എമ്മിൻ്റെ ഒക്കെ എല്ലാ ഫീച്ചേഴ്സും ഇതിലുണ്ടാവും കേട്ടോ.
അതെ, മിഡിലിന് മേലെയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള, പിന്നെ ഇതിനകത്ത് അത്യാവശ്യം നല്ല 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 എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഈ സ്റ്റിയറിംഗ് കൺട്രോളും കാര്യങ്ങളെല്ലാം ഉണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ വന്നിട്ട് എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി, ഒരു അപാകതയില്ല, വണ്ടി പക്കയാണ്.
ആ അപാകതയൊന്നുമില്ലല്ലോ, ഉറപ്പല്ലേ?
ഏറെക്കുറെ നമുക്ക് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
ആ
നാല് ലക്ഷത്തി ഇരുപതിനായിരത്തിന് നമുക്ക് ലോണും കൊടുത്തേക്കാം.
ഇരുപത് മോഡല് എക്സ് ടി ആണ്, നാല് ഇരുപതിനല്ലേ?
എക്സ് ടി ആണ്. അതെ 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 അതെ.
അതും എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആവൂലേ?
നമുക്ക് ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷിയേറ്റ് ചെയ്യാം.
അതെ, ഇവിടെ വന്നാൽ മതി, നിങ്ങൾ വരിക. ഞാൻ നേരത്തെ ആ
തീർച്ചയായിട്ടും നമുക്ക് ന- അത്യാവശ്യം നെഗോഷിയേറ്റ് ചെയ്യാം. പിന്നെ ഇതിനകത്ത് വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല നാല് ടയറോടെ ഇടാം. ഇപ്പൊ ടയർ ഇച്ചിരി കട്ട കുറവാണ്.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
അപ്പൊ നമുക്ക് അത്യാവശ്യം നല്ല ടയർ വേണ്ടി തരാം.
അതായത് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരാളോട് ഇവിടെ വന്ന് വണ്ടി എടുക്കാൻ ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ എടുക്കുന്നതിന് മുമ്പ് ഒന്ന് വന്ന് നോക്കുക അല്ലേ?
വന്നു നോക്ക്.
അത് ഒരു വന്ന് നോക്കിയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടികളുണ്ടാവും.
അതെ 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 അതെ.
മുൻവിധി കാണരുത് അല്ലേ? വന്ന് നോക്കിക്കോളൂ, അത്രേ ഞാൻ പറയുള്ളൂ. ഒരാളെ ഞാൻ ഒരാൾ ഒരു സ്ഥലത്ത് എടുക്കണം എന്ന് ഞാൻ പറയാറില്ല. അതുപോലെ തന്നെ ട്രൈബർ ആണെങ്കിലോ, ട്രൈബർ ഏതാ ഇന്നോവ കുട്ടി എന്നൊക്കെ പറഞ്ഞ അടി കിട്ടും.
ഇത് ഇന്നോവയാണിത്. ഇത് ഇന്നോവയാണ് ശരിക്കും, പാവങ്ങളുടെ ഇന്നോവ.
ആ പാവങ്ങടെ ഇന്നോവ.
ഇത് വണ്ടി ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ
ഓട്ടോമാറ്റിക് വണ്ടി രണ്ടായിരത്തി ഇരുപത് മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ
അറുപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. നമുക്കിത് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുത്തേക്കാം.
നാല് തൊണ്ണൂറിന് രണ്ടായിരത്തി ഇരുപത് വണ്ടി.
അർജുൻ എത്ര രൂപ ലോൺ വേണം?
അതെന്തായാലും അഞ്ച് റുപ്യ കിട്ടുമല്ലോ, മേളിൽ കിട്ടും.
അഞ്ച് രൂപയ്ക്ക് മേളിൽ കിട്ടും.
അത് ഓട്ടോമാറ്റിക് ആണ്.
ഏതാ ഇത്? ഓട്ടോമാറ്റിക് വണ്ടി, ഓട്ടോമാറ്റിക് വണ്ടി,
അതെ, അത്യാവശ്യം മോശമില്ല. ഏകദേശം നാല് തൊണ്ണൂറ് എന്നൊക്കെ പറയുമ്പോൾ ബെസ്റ്റ് പ്രൈസാ അല്ലേ?
Best best price.
Accident replace ഇല്ലല്ലോ.
ഒന്നുമില്ല, വണ്ടി ക്ലീൻ ആണ്.
കിലോമീറ്റർ പറഞ്ഞോ നമ്മൾ അറുപത് ഓടിയുള്ളൂ അല്ലേ?
കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ, അറുപത്.
അത് നല്ല നീറ്റ് വണ്ടി കേട്ടോ. ചെറിയ ചെറിയ പൊടി ഉണ്ടെന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇതിൻ്റെ സർവീസ് ബുക്ക്, സ്പെയർ കീ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ കൊടുക്കാം അല്ലേ?
അതെ അതെ.
അടിപൊളി. അതേപോലെ തന്നെ സ്വിഫ്റ്റ് കിടപ്പുണ്ടല്ലോ, ഇതേതാ മോഡല്?
അടിപൊളി ഒരു സ്വിഫ്റ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വി എക്സ് ഐ, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. വണ്ടി എങ്ങനെയുണ്ട് അജു?
നല്ല നീറ്റാണ്, ഇരുപത്തിരണ്ട് മോഡലാ അല്ലേ?
ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിക്കോ, വേണമെങ്കിൽ തുറന്ന് കാണിച്ചോ.
ഇന്റീരിയർ ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം.
വണ്ടി നല്ല സ്കേർട്ടിംഗ് ഒക്കെ ചെയ്ത വണ്ടിയാണ്. ദാണ്ട് നിങ്ങൾക്ക് ഇവിടെ കാണാം, സ്കേർട്ടിംഗ് എല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ, അതായത് നല്ല കിഡിലൻ സീറ്റ് കവർ കമ്പനിയും ചെയ്താണ്.
അത്യാവശ്യം നല്ല ഫിറ്റിങ്സ് ഒക്കെ ഉണ്ട്.
പിന്നെ ആൻഡ്രോയിഡ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുവിധം വേണ്ടതെല്ലാം ഉണ്ട് ഇപ്പോൾ നിലവിൽ ഇതിൽ.
എല്ലാ സാധനവും ഉണ്ട്.
അതെ, കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ.
വണ്ടി നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. അതേ നമ്പരൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്പരൊക്കെ അടിച്ച് നോക്കാം.
അതെ,
നമുക്ക് ഈ വണ്ടി ആറ് ലക്ഷത്തി പതിനയ്യായിരം രൂപ കൊടുക്കാം.
ആ
ഏറെക്കുറെ ആറ് ലക്ഷം രൂപ ലോണും വാങ്ങിച്ചു തരാം.
ഇരുപത്തിരണ്ട് മാനുവൽ ബി എക്സ് I അല്ലേ?
മാനുവൽ വെറും പതിനയ്യായിരം രൂപയായിട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഇരുപത്തിരണ്ട് വണ്ടി എടുത്തുകൊണ്ട് പോകാം.
ആറ് ലക്ഷത്തി പതിനയ്യായിരം വില പറഞ്ഞേ.
ആറ് ലക്ഷത്തി പതിനയ്യായിരം രൂപ കൊടുക്കാം.
എന്തൊക്കെ കുറച്ച് കൊടുക്കൂല നിങ്ങൾ?
ഇനിയും ഞാൻ കുറയ്ക്കണം.
ആറ് ലക്ഷം രൂപ ലോൺ കയറില്ലേ ഇതിൽ?
ആറ് രൂപ ലോൺ കവറേജ്.
അപ്പം കണക്കാക്കി കൊടുത്തുകൂടെ നമ്മുടെ ആൾക്കാർക്ക്.
ഏയ് ഇല്ല ഇല്ല ഇല്ല, നമുക്ക് ആ ചെറിയൊരു പ്രോഫിറ്റ് ഇടാൻ ഇയർ എൻഡിങ് ആയതുകൊണ്ട് നമ്മൾ മാക്സിമം നമുക്ക് എന്തെങ്കിലും ചെറിയ ചെയ്യാം, നമുക്ക് ചെയ്യാം.
അല്ല, അത് ഞാൻ പറഞ്ഞത്. പിന്നെ നിങ്ങളൊരു ഒരു ചെറിയ കുറച്ച് എണ്ണ അടിച്ചെങ്കിലും കൊടുത്ത് സന്തോഷത്തില് നമ്മുടെ വീഡിയോ കണ്ടുവരുന്ന ഒരാളും വിഷമത്തോടെ പോയത് അത്രേ ഉള്ളൂ എനിക്ക്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അടുത്തതായിട്ട് നല്ല അടിപൊളി ഒരു നെക്സോൺ കാണിച്ചു തരാം. ഒരു വെള്ള കളറിലൊരു നെക്സോൺ കാണിച്ചു തരാം. നെക്സോൺ ഏതാ മോഡല്?
നെക്സോൺ രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്, ഓട്ടോമാറ്റിക് വണ്ടിയാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ നോക്കുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
പത്തൊമ്പത് സിംഗിൾ ഓണർ.
നമ്മൾ മുകളിൽ കാണിച്ചതും താഴെ കാണിച്ചതെല്ലാം ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ ശരിയല്ലേ, കൂടുതലും.
അപ്പോൾ ഈ വണ്ടി വന്നിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സിംഗിൾ ഓണർ വണ്ടി, അമ്പതിനായിരം കിലോമീറ്റർ, കറക്റ്റ് കമ്പനി സർവീസ്.
ആ
ഇതിന് ഒറ്റ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. സർവീസ് ബുക്ക്, സ്പെയർ കീ എല്ലാം ഉണ്ട്. ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ട്. നമുക്ക് ഈ വണ്ടി വന്നിട്ട് അഞ്ചര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം, ഓട്ടോമാറ്റിക് വണ്ടി.
വിലയോ? അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് പത്തൊമ്പത് വണ്ടി.
പത്തൊൻപത്. എത്ര രൂപ ലോൺ വേണം?
അഞ്ചരയൊക്കെ സുഖമായിട്ട് കയറും.
അഞ്ച് ലക്ഷം രൂപ ലോൺ തരാം. അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം.
അമ്പതിനായിരം വേണോ?
അമ്പതിനായിരം രൂപ വേണ്ട, എന്നാലും നമുക്ക് ഇറക്കാം. ഞാൻ പറയുകയാണ്, പത്തൊൻപത് വണ്ടിയാണ്, ഓട്ടോമാറ്റിക് വണ്ടി.
പത്തൊമ്പതല്ലേ, അതും ഓട്ടോമാറ്റിക് അല്ലേ?
അതെ,
ഓക്കെ, അത് നിങ്ങൾ നോക്കിക്കോട്ടെ, അതൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. അത് നല്ല ബെസ്റ്റ് പ്രൈസ് ആട്ടോ, അഞ്ചര രൂപയ്ക്ക്
നല്ല അടിപൊളി ഒരു ഫോർഡ് ഫിയസ്റ്റ നോക്കി നടക്കുന്നവർക്ക് നല്ല മൈലേജ് ഉള്ള പക്ക കണ്ടീഷൻ.
ഫിയസ്റ്റ. ആ ഇത് ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചായിരുന്നു അല്ലേ?
ഇത് നമ്മൾ കഴിഞ്ഞ ഒരൊറ്റ വീഡിയോയിൽ കാണിച്ചോളൂ നമുക്ക്.
അതെ.
അപ്പോൾ ഇതൊരു ഒരു കസ്റ്റമർ ഇങ്ങനെ ആയി നിൽക്കുകയാണ്, പക്ഷേ അയാൾ കൺഫർമേഷൻ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നേ ഉള്ളൂ.
ആ അതായത് ഇതിൻ്റെ ബോഡി ഒരു രക്ഷയില്ല. ഇത് കംപ്ലീറ്റ് റീപെയിന്റ് ചെയ്തായിരിക്കും അല്ലേ?
ഇത് കംപ്ലീറ്റ് റീപെൻ്റ് അല്ല, ഇത് ഞാനാണ് ടച്ചപ്പ് ചെയ്തത്.
ആ
I means നമ്മളാണ് ടച്ചപ്പ് ചെയ്തത്.
ആ പൂപ്പലൊക്കെ പിടിച്ചിരിക്കല്ലോ.
അത്യാവശ്യം നല്ല വണ്ടിയാണ്. അതായത് ഇതൊന്ന് തുടച്ചായിരുന്നു നേരത്തെ ഞാനേ.
ആ
അപ്പം ഇത് നല്ല വണ്ടി തന്നെയാണ്, വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. തൊണ്ണൂറ്റി എണ്ണായിരം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർ വണ്ടി, നാല് പുത്തൻ ടയറുണ്ട്.
നാല് പുത്തൻ ടയർ.
ഈ വണ്ടി
അല്ല സോറി ബ്രോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് മോഡൽ രണ്ടായിരത്തി പന്ത്രണ്ടല്ലേ പറഞ്ഞേ?
പന്ത്രണ്ട്
ഈ തൊണ്ണൂറ്റെട്ടൊക്കെ പറഞ്ഞ ജെനുവിനാണോ?
ജെന്യൂൻ. ദേ ഈ ഇതൊരു അഡ്വക്കേറ്റിൻ്റെ കയ്യിലിരുന്ന വണ്ടിയാണ്.
ഈ കാരണം ഇരുപത് കിലോമീറ്റർ മൈലേജ് ഉള്ള വണ്ടിയാ.
പുള്ളി അല്ലല്ല പുള്ളി എസ് ബി ഐയുടെ ഒരു മാനേജറുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് പുള്ളി തന്നെ ഇത് യൂസ്. നമ്മൾ Showroom തൊട്ടടുത്തുള്ളതാണ്. പുള്ളി നമ്മൾ ഇവിടുന്ന് ഒരു വെന്യൂ എടുത്തുകൊണ്ട് പോയായിരുന്നു.
ശരി, ആ
ആ വെന്യൂ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തെടുത്തോണ്ടാണ്. അത്യാവശ്യം നല്ല പ്രൈസോട് ഇട്ടിട്ടുണ്ട്.
ഓക്കെ, മോശമൊന്നുമില്ല കേട്ടോ.
നമ്മൾ
വണ്ടി നല്ല നീറ്റാണെന്നുള്ളതാണ് മെയിനായിട്ട് പറയേണ്ടത്. എടുത്ത് ഉപയോഗിക്കാം, ചെറിയ പൈസക്ക് എടുത്ത് ഉപയോഗിക്കേണ്ടവർക്ക് ഉപയോഗിക്കാം.
ചെറിയ പൈസക്ക് എടുത്ത് യൂസ് നല്ല മൈലേജും കിട്ടും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് വണ്ടി തന്നേക്കാം.
ആ ഒന്നേ തൊണ്ണൂറ് അല്ലേ?
പിന്നെ ചെറിയ രീതി വേണമെങ്കിൽ ഫിനാൻസ് നമുക്ക് ഒരു ഒന്ന് ഒന്ന് ഇരുപതൊക്കെ ഫിനാൻസ് ഇട്ട് കൊടുക്കാം.
ഓക്കെ, പ്രൈസ് എന്തെങ്കിലും കുറയാനുണ്ടാവുമോ?
ചെറിയ രീതി നമുക്ക് എന്തെങ്കിലും ചെറിയ സ്ലൈഡ് കാര്യം നമ്മൾ എക്സ്ചേഞ്ചിന് നല്ല വില ഇട്ടെടുത്താണ് വണ്ടി.
സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ. ഓക്കെ ശരി. അപ്പോൾ അത് വണ്ടിയുടെ ക്വാളിറ്റി കൊണ്ടാണ്, വേണ്ടവർ മാത്രം നോക്കിയാൽ മതി. അടുത്തത് ഒരു ആക്റ്റീവ്, മൈക്രോ ആക്റ്റീവ് ആണ്.
മൈക്ര ഇത് നിസ്സാര വിലയ്ക്ക് നിങ്ങൾക്ക് ഞാൻ തരാം.
അതായത് മോഡൽ ഏതാ ഇത്?
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, പതിനെട്ട് രജിസ്ട്രേഷൻ ഉണ്ടെന്ന് തോന്നുന്നത്. സെക്കൻഡ് ഓണർ വണ്ടി, എഴുപതിനായിരം കിലോമീറ്റർ, എഴുപതിനായിരം ഓടിയോന്ന് എനിക്കറിയത്തില്ല, അതിൽ താഴോട്ട് ഓടി കാണത്തുള്ളൂ, കറക്റ്റ് അറിയില്ല.
ആ ശരി, ഏകദേശം.
എക്സ് വി ആണ് വണ്ടി ഇത്, എക്സ് വി
അതായത് ആക്റ്റീവിൽ എക്സ് വി എന്ന് പറയുന്നത് ബട്ടൺ സ്റ്റാർട്ട് വരൂല.
ഏറ്റവും ടോപ്പ് വരും, വരൂല വരൂല. അതെ അതെ അതെ.
ആ നോർമൽ അത് സാധാ എക്സലിൻ്റെ ഒരു വേരിയൻ്റ് ആട്ടോ ഇത്.
നിങ്ങൾക്ക് ഈ വണ്ടി രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് തന്നേക്കാം.
രണ്ടേ തൊണ്ണൂറിന് രണ്ടായിരത്തി പതിനേഴ് model X V ആക്റ്റീവ് അല്ലേ?
X V വണ്ടി. ഇതാണ്ട് ഇതിനകത്തെല്ലാം ഉണ്ട്. A C power steering, four door power window ഉണ്ട്, set, central lock, steering controller, എല്ലാ സാധനവും ഉണ്ട്.
എല്ലാം ഉണ്ട്. ആ അലോയ് വീല് ബട്ടൺ സ്റ്റാർട്ട് ഒന്നുമില്ല, ബാക്കിയുള്ള എല്ലാം ഉണ്ട്.
എടുക്കുന്നവർക്ക് വളരെ ലാഭമായിട്ടുള്ള വണ്ടി. ഏറെക്കുറെ നിങ്ങൾക്ക് മൂന്ന് മൂന്നേകാൽ ലക്ഷം രൂപ ലോണും കിട്ടും.
റീപ്ലേസ് ഉണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല, ഒറ്റ റീപ്ലേസ് ഇല്ല.
ഉറപ്പാണോ?
അതെ, ഞാൻ കൺഫേം പറയല്ലേ, ഒരു റീപ്ലേസും ഇല്ല.
ആ
വണ്ടി പക്ക വണ്ടി തന്നെയാണ്. അതാ.
ആ ഇന്ത്യയിലൊക്കെ വലിയ മോശമൊന്നുമില്ല. Petrol one point two litre എഞ്ചിനാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അതെ,
ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ. രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ അല്ലേ?
തൊണ്ണൂറായിരം രൂപ.
അതും എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് നെഗോഷ്യബിൾ ആവും. അടുത്തായിട്ട് നിങ്ങൾക്ക് വൻ ബഡ്ജറ്റിൽ തരാൻ പറ്റുന്ന ഒരു കിഡിലൻ I twenty, ഏറ്റവും ടോപ്പ് എൻഡ്,
അടിപൊളി I twenty black കളറാണ്, കാണാൻ നല്ല ഭംഗിയാണ് ഇത്.
ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ ഇത്?
അതെ അതെ, ഏറ്റവും ടോപ്പിൻ്റെ ആസ്ത ഓപ്ഷനാണ് ഈ വണ്ടി. പിന്നെ ഇതിലും ടോപ്പിൻ്റെ ഉണ്ട്.
ആ നോട്ടാ, ഇന്ത്യയിൽ ഒന്ന് കാണിച്ചേ, ഇന്ത്യയിൽ ഒന്ന് കാണിച്ചേ നോട്ടാ.
ഏ
ആ നല്ല നല്ല നീറ്റാ അല്ലേ? തുറന്ന സ്ഥിതിക്കൊന്ന് കാണാൻ.
നല്ല നീറ്റ്.
അതായത് one point two litre petrol.
ആ വൺ പോയിന്റ് ടു ലിറ്റർ പെട്രോളിനകത്ത് ഇതിനകത്ത് വേറെ സംഭവമുണ്ട്.
എന്താ സംഭവം?
ഇത് ഓട്ടോമാറ്റിക് ആണ്. ഇനി വരൂ, അകത്ത് വരൂ.
ആ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ, ഓട്ടോമാറ്റിക്. ഞാൻ അടയ്ക്കാം, ഞാൻ അടയ്ക്കാം. ഓക്കെ, അടച്ചോളൂ.
വണ്ടി മോശമൊന്നുമില്ല. അതായത് ഇതിൽ പ്രൊജക്ടർ ഹെഡ് ലാമ്പ് മുതൽ സകലതും വരും. ന്യൂ ഷേപ്പ് വന്ന വണ്ടിയാണ്.
D R L light Asta option വണ്ടിയാണ് ഇത്.
ആ ഓക്കെ.
ഓട്ടോമാറ്റിക് വണ്ടി കൂടെയാണ്. ഈ വണ്ടി എടുക്കുന്നവർക്ക് ഇനി എന്താണ് വേണ്ടത്?
അതായത് ഇന്റീരിയർ കൂളിംഗ് ഒക്കെ അടിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഉള്ളിലേക്ക് അധികം ലൈറ്റ് വരാത്തത്.
അതെ, ദാണ്ടെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ ഉണ്ട്, എയർ ബാഗ് ആവശ്യത്തിനുണ്ട്, എല്ലാ എല്ലാ സാധനവും വരും, എല്ലാ കംപ്ലീറ്റ് സാധനവും വരും.
സംഭവം നല്ല കിടിലൻ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ആസ്റ്റ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അങ്ങ് എല്ലാം ഉണ്ട്. അതെ, ഇതൊരു ഡാർക്ക് എഡിഷൻ ആക്കിയതല്ലേ?
ഡാർക്ക് എഡിഷൻ ആക്കിയ വണ്ടിയാണ്, കാണാനൊക്കെ നല്ല ഭംഗിയാണ്.
അതെ, പെട്രോളാണ്. ഒരു പതിമൂന്നൊക്കെ മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി മാക്സിമം ഹൈവേയിൽ.
അതെ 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 അതെ. അപ്പൊ ഈ ആസ്ത ഓപ്ഷൻ വണ്ടിക്ക് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് വണ്ടി നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണോ ഒന്ന്, അതെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, അതെ ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് വണ്ടി.
ആ മോഡൽ പറഞ്ഞില്ല, മോഡൽ ഏതാ പറഞ്ഞേ? ആ ഇരുപത്തൊന്ന്. ശരി,
ഈ വണ്ടി നിങ്ങൾക്ക് ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് തന്നേക്കാം.
ഏഴ് മുപ്പതിന് ഇരുപത്തൊന്ന് വണ്ടി.
ഏഴ് മുപ്പതിന് ഇരുപത്തൊന്ന് വണ്ടി, ഓട്ടോമാറ്റിക് വണ്ടി.
ആ ഇറങ്ങിയപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പതിമൂന്നോ പതിനാല് റുപ്യ വില, പന്ത്രണ്ട് സംതിങ് അല്ലേ?
പതിമൂന്ന് എൺപത് ഉണ്ടായിരുന്നു വില. ഉം.
പന്ത്രണ്ട് സംതിങ് ആയിരുന്നു ഇതിൻ്റെ വില. ഇപ്പോൾ ഒക്കെ കുറഞ്ഞിട്ടുണ്ടാവും ജി എസ് ടി അത് വെച്ചൊന്നും കമ്പയർ ചെയ്യണ്ട. പക്ഷേ എടുത്തവൻ അന്ന് ആ വില കൊടുത്താ എടുത്തത് അല്ലേ?
അതെ അതെ അതെ, അന്ന് അത്രയും നല്ല വില കൊടുത്തെടുത്തതാണ്.
ആ
അപ്പം നമുക്കിത് ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഗ്രാം, ഏറെക്കുറെ ഏഴ് രൂപ ലോണും കിട്ടും കേട്ടോ ഈ വണ്ടിക്ക്.
ഏഴ് മുപ്പതിൻ്റെ മേലെ ലോൺ കയറും, ഏഴര റുപ്യ ലോൺ കയറും.
ആ ഏഴ് മുപ്പത് ലോൺ കയറും. നമ്മൾ ഇരുപത്തൊന്ന് വണ്ടി സ്വിഫ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ നോക്കുകയാണെങ്കിൽ അതിന്റെ വില പോലും ആവുന്നില്ല ശരിക്കും പറഞ്ഞാൽ.
അത് വേറൊരു കേസുണ്ട്, ഇതൊക്കെ നല്ല ഇൻവോയ്സ് ഉള്ള വണ്ടിയല്ലേ, ഓട്ടോമാറ്റിക്കും കൂടിയല്ലേ, മാക്സിമം ലോൺ കയറും.
അതെ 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 അതെ.
അതാണ് ഒരു ഗുണം. അപ്പോൾ എന്തായാലും നോക്കിക്കോ, ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ എന്തെങ്കിലുമൊക്കെ കുറച്ചും തരും. നല്ല അടിപൊളി ഒരു സിറ്റിയും കൂടി കാണിച്ചു തരാം. സിറ്റി ഏതാ മോഡലിക്കാ?
രണ്ടായിരത്തി പതിനാല് ഹോണ്ട സിറ്റി സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
വളരെ പ്രമുഖനായ പതിനാല്, പക്ഷെ വണ്ടി നല്ല പ്രമുഖനായ ഒരാളുടെ വണ്ടിയാണ്.
പതിനാല്. ആ
കറക്റ്റ് കമ്പനി സർവീസ്, സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച വണ്ടിയാണ്.
സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് ആണ് ഈ വണ്ടി, സി വി ടി ആണ് ഈ വണ്ടി.
അടിപൊളി സി വി ടി ആണ് വരിക. നല്ല അടിപൊളി സീറ്റ് കവർ. ഇതൊക്കെ നോക്കുക, എന്ത് ക്ലീനാണ്.
ഇത് വണ്ടി പക്ക, അതായത് സ്റ്റോക്ക് കണ്ടീഷൻ ഇരിക്കുന്ന വണ്ടിയാണ്. ഒന്നും ചെയ്യാനില്ല, നിങ്ങൾ ഈ വണ്ടി ചലിച്ചിട്ടില്ല, കമ്പനി സർവീസ് ആണ്.
അതെ, Petrol manual.
Petrol ഡീസ് automatic, petrol automatic C V
ആ സോറി, ഈ ടയർ കണ്ടോ നിങ്ങൾ? പുത്തൻ ടയർ എന്ന് പറഞ്ഞാൽ പുത്തൻ ടയർ കേട്ടോ, ഓടാത്ത ടയറാണ്.
നാല് പുത്തൻ ടയർ.
അതെ,
ഇതിനകത്ത് വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ
ഓട്ടോമാറ്റിക് വണ്ടി നമുക്ക് അഞ്ചര ലക്ഷം രൂപ കൊടുക്കാം. ഏറെക്കുറെ അഞ്ച് ലക്ഷം രൂപ ലോണും തരാം.
അഞ്ച് ലക്ഷം രൂപ ലോണും കിട്ടും അല്ലേ?
അഞ്ച് ലക്ഷം രൂപ ലോണും കിട്ടാം. അൻപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വണ്ടി ഇറക്കണ്ടോ?
ഈ വണ്ടിയുടെ നമ്മൾ ഫ്രണ്ടൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഈ ബമ്പറൊന്നും കറക്റ്റ് കിട്ടത്തില്ല, വൃത്തിയാവില്ല.
അങ്ങനെ വൃത്തിയാവൂല അല്ലേ?
അതുപോലെ ഈ ഈ ഈ ഹെഡ്ലൈറ്റ് ഒക്കെ എല്ലാം മങ്ങിയിരിക്കും മിക്ക ഹോണ്ടാസ്, നിങ്ങൾ നോക്കിയാൽ മതി.
അതെ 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 അതെ
പക്ഷേ വണ്ടി ഇത് പക്കയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത ഒരു നല്ലൊരു നമുക്ക് അറിയുന്ന ഒരു വ്യക്തിയുടെ ഒരു വണ്ടി കൂടെയാണ്.
മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് ഈ ക്വാളിറ്റി. ശരി, അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ആൾക്കാർ വരുമ്പോൾ കുറച്ച് തരും സ്നേഹത്തിൻ്റെ പേരിൽ.
അതെ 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 തീർച്ചയായിട്ടും.
സോ ബ്രോ, നല്ലൊരു കൃത്യം കൂടി കാണിച്ചാലോ?
ഇനി രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ കറക്റ്റ് ഡീസൽ കാണാം നിങ്ങൾക്ക്.
ആ
ഡീസൽ വണ്ടി വന്നിട്ട് ദാണ്ടെ ടച്ച് സ്ക്രീൻ സെറ്റ്, ആ ഇ എക്സ്, പിന്നെ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എക്സ് ഇത് മറ്റേ ഇ എക്സ് അല്ലേ? പക്ഷേ വേറൊരു കേസുണ്ട് കേട്ടോ, ഇ എക്സ് ആണെങ്കിൽ ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് അല്ലേ?
യെസ് കമാ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ടച്ച് സ്ക്രീൻ സെറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
ത്രീ സിക്സ്റ്റി ക്യാമറ ഉണ്ട്, ഡാഷ് ക്യാമറ ഉണ്ട്.
ത്രീ ആ ത്രീ സിക്സ്റ്റി ഒക്കെ വെച്ചിട്ടുണ്ട് അല്ലേ?
പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത ഫുൾ കമ്പനി സർവീസായുള്ള അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ പത്തൊൻപത് വണ്ടി, രണ്ടായിരത്തി പത്തൊൻപത്.
പത്തൊമ്പതല്ലേ പറഞ്ഞേ? പത്തൊമ്പത് പത്തൊമ്പതാകുമ്പോൾ ഒരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് ഷിഫ്റ്റ് ഫേസിലേക്ക് വരും കേട്ടോ.
അതെ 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 അതെ.
റെഡ് കളറാണ്, മോശമൊന്നുമില്ല. വേണമെങ്കിൽ ഡുവൽ ടോണൊക്കെ ആക്കി അടിപൊളിയായി.
നമുക്ക് ഈ വണ്ടിയെ ഏഴ് തൊണ്ണൂറിന് കൊടുക്കാം.
ആ ഏഴ് തൊണ്ണൂറിനോ? പത്തൊമ്പത് വണ്ടിയോ?
ഏഴ് തൊണ്ണൂറിന് കൊടുക്കാം.
ഡീസലോ?
പത്തൊൻപത് ഡീസൽ വണ്ടി, അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ.
കിലോമീറ്റർ എത്ര പറഞ്ഞേ? ഷേ, ഏഴ് തൊണ്ണൂറ് കൊടുക്കാം അല്ലേ?
ആ ഏഴ് തൊണ്ണൂറിന് കൊടുക്കാം.
അത് മോശമൊന്നുമില്ല കേട്ടോ. കാരണം ഇതിനകത്ത് ഇപ്പോൾ വേണമെങ്കിൽ ഒരു യൂസ്ഡ് രണ്ട് പ്രൊജക്ടറും മേടിച്ച് വെക്കുക, ബ്ലാക്ക് ഒന്ന് മേലെ ഒന്ന് റൂഫ് ഒന്ന് ബ്ലാക്കും ആക്കിയാൽ സംഭവം ഫുൾ ഓപ്ഷനായി.
കഴിഞ്ഞു, കാര്യം കഴിഞ്ഞു, ഫുൾ ഓപ്ഷനായി.
ഓക്കെ, അത് മോശമൊന്നുമില്ല. ഏഴ് തൊണ്ണൂറ്.
അപ്പം നമുക്ക് ഏറെക്കുറെ ആറര ലക്ഷം രൂപ വരെ ലോണും തരാം.
ആ
ഒരു നാൽപ്പതിനായിരം രൂപ കൊണ്ടുവരുവാണെങ്കിൽ ഈ കറക്റ്റ് ഇറങ്ങി കൊണ്ട് പോയിക്കോ.
ഏഴ് തൊണ്ണൂറല്ലേ പറഞ്ഞേ?
സോറി, ആ ഏഴര രൂപ വരെ ലോണും തരാം. നാൽപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊണ്ട് പോയി
അതാണ് നാൽപ്പതിനായിരം രൂപ മതി. അതും നോക്കട്ടെ, ചിലപ്പോൾ നിങ്ങൾക്ക് ഫുൾ ലോൺ തന്നെ കയറും.
ഫുൾ ലോൺ ചിലപ്പം കിട്ടിയേക്കാം.
അതൊക്കെ ഈ പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്യുന്നതുകൊണ്ടാണ് അത് ഉറപ്പ് പറയാത്തത്.
അതെ അതെ. ഇനി നല്ല അടിപൊളി ഒരു ജാസ് തരാം. നാല് പുത്തൻ ടയറോട് കൂടിയുള്ള ഹോണ്ട ജാസ്, സിംഗിൾ ഓണർ, രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ് ഇത് വണ്ടി.
അടിപൊളി ജാസ്. മോഡലോ? ഈ പുത്തൻ ടയർ നിങ്ങൾ ഇപ്പം ഇട്ടിട്ടുള്ളൂ എന്ന് തോന്നുന്നല്ലോ.
അതെ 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 ഇട്ടിട്ടുള്ളൂ.
ജെ കെൻ്റെ പുതിയ ടയർ ഇട്ടിട്ടുള്ളൂ കേട്ടോ.
അതെ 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 അതെ.
ഒന്ന് തുറന്നേ ബ്രോ.
നല്ല neat and clean interior ആണ്.
interior ആ ബ്ലാക്ക് ആണ്, നല്ല വൃത്തിയുണ്ട് കേട്ടോ.
നല്ല വൃത്തിയല്ലേ?
അത് മാനുവലാണ്. ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ മുപ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി, കറക്റ്റ് കമ്പനി സർവീസ്.
മോഡൽ ഏതായിരുന്നു നമ്മൾ പറഞ്ഞേ?
ഏ രണ്ടായിരത്തി പതിനേഴ് വണ്ടി, പതിനെട്ട് രജിസ്ട്രേഷൻ ഉണ്ടോയെന്ന് അറിയില്ല, പതിനേഴാണ് നിലവിൽ എനിക്ക് തോന്നുന്നത്.
മോഡൽ പതിനേഴാ അല്ലേ? ഓക്കെ, മുപ്പത് മുപ്പത് ഓടിയുള്ള പെട്രോളും മാനുവൽ.
മുപ്പതിനായിരം പെട്രോൾ മാനുവൽ, വെറും അഞ്ചര ലക്ഷം രൂപ നമുക്ക് തരാം.
ആ ഇത് വി എക്സ് അല്ലേ?
V V V V V V M T.
V ആണ് അല്ലേ? ഏതോ നേഴ്സിൻ്റെ വണ്ടിയാണ് എന്തായാലും, ഡോക്ടറല്ല.
അതെ അതെ അതെ. ഏ എന്താ?
നേഴ്സിൻ്റെ വണ്ടിയാന്ന് പറയാം. ഡോക്ടറാണ് അതിൻ്റെ പുറകിലൊരു പുറത്തൊരു വട്ടം ഉണ്ടാവും.
ആ
എന്തായാലും കൊള്ളാം, വൃത്തിയുള്ള വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുള്ള വണ്ടി, അഞ്ചര ലക്ഷം രൂപയ്ക്ക് തരാം.
ബോഡി വൈസും ആ
നിലവിൽ ഫുൾ കവർ ഇൻഷുറൻസും കാര്യങ്ങളും സർവീസ് ബുക്ക്, സ്പെയർ കീ എല്ലാ സാധനവും നമ്മുടെ കയ്യിലുള്ള വണ്ടിയാണ്.
ഇതിൻ്റെ അകത്ത് നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ വണ്ടീൻ്റെ ക്വാളിറ്റി അല്ല, ബോഡിയിലൊന്നും സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല അല്ലേ?
ഒറ്റ സ്ക്രാച്ചും ഇല്ല, വണ്ടി അകവും പക്ക നീറ്റാണ്. ഫുൾ കവർ ഇൻഷുറൻസ്, നാല് പുതിയ ടയർ, എടുക്കുക, പെട്രോൾ അടിക്കുക, ഓടുക.
ആ
എല്ലാ സർവീസും കമ്പനി കഴിഞ്ഞ് നടക്കുന്ന വണ്ടിയത്.
അത്രേ ഉള്ളൂ. ശരി, അപ്പോൾ എന്തായാലും അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് വണ്ടി ഓട്ടോ മാറ്റൽ
ഏറെക്കുറെ നമുക്ക് അഞ്ച് രൂപ ലോണും കിട്ടും. അൻപത് രൂപ ഡൗൺ പേയ്മെന്റ് മതി വണ്ടി.
അമ്പത് രൂപയും കൊണ്ട് വരിക. ചിലപ്പോൾ അതും വേണ്ടി വരില്ല, മാക്സിമം ചെയ്യാം അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും അടിപൊളി വണ്ടികളാണ്. മാക്സിമം വിലയും കൂടി നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ ആൾക്കാർക്ക് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ട്രസ്റ്റ് വാല്യൂടെ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി കാണിച്ചു തരാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എൻ്റെ ഞാൻ പറഞ്ഞല്ലോ ഓൾമോസ്റ്റ് ആയിരിക്കണതാണ് അല്ലേ? ലോണിൻ്റെ പരിപാടി നടക്കുകയാണ്.
അത് കഴിഞ്ഞോണ്ടിരിക്കുക.
ആ വേണമെങ്കിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി, ഇനി നടന്നില്ലെങ്കിൽ അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും ഇതാണ് ഇവരുടെ ഒരു Showroom. ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ല, അടിപൊളി സെറ്റപ്പ് ആട്ടോ. അപ്പോൾ അവസാനത്തെ വണ്ടി നല്ലൊരു വാഗണർ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വാഗണാർ
ഇരുപത്തൊന്ന് മോഡൽ വാഗണറാണ് അല്ലേ?
Z X I.
Z X I ആണ്, ഇരുപത്തൊന്നിലെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ അതെ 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 അതെ.
ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ അൻപതിനായിരം കിലോമീറ്റർ, single owner, Single ഓണറാണ്.
ആ, single owner.
എല്ലാ ഫീച്ചേഴ്സും ഒന്നും തന്നെ ഇല്ല, ഒന്നും തന്നെ ഇല്ല.
പിന്നെ എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ? ഒന്നും തന്നെ ഇല്ല. ആ,
പിന്നെ ടി വാഹനം നമുക്കൊരു അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുത്തേക്കാം.
അഞ്ച് ഇരുപതിനല്ലേ?
അഞ്ച് ഇരുപതിന് ഫുൾ കവർ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
ഇരുപത്തൊന്ന് V X I one point two അല്ലേ? Okay, sorry Z X I one point two manual.
Z X I one point two. ആ
അമ്പതിനായിരം ഓടിയ വണ്ടി നിങ്ങൾക്ക് അഞ്ച് ഇരുപത്, അഞ്ച് ലക്ഷം റുപ്യ കണ്ണും മുട്ടി ലോൺ കയറും അല്ലേ?
അഞ്ച് ഏറ്റവും സുഖമായിട്ട്.
അടിപൊളി.
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടി.
ഇങ്ങ് പോര് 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 പോര്, ഇങ്ങ് പോര് വാ,
വാ പറയട്ടെ അജു, രണ്ടായിരത്തി പതിനാറ് വണ്ടി കൊടുക്കില്ല ഇത്.
ഇങ്ങ് പോര് വാ, ഇങ്ങ് പോര് വാ.
ഇത് നമ്മളെ മോലാളുടെ വണ്ടി കേട്ടോ, ഈ വീഡിയോ എടുക്കുന്ന അജുവിന്റെ വണ്ടി കേട്ടോ ഇത്.
എൻ്റെ പൊന്നളിയാ. അടുത്തത് ഒരു ബെൻസിനെ വെല്ലുന്ന സാധനം കാണിച്ചു തരാം. സംഭവം ആ ലോഗോ ബെൻസിന്റെ വെച്ചാൽ ഏകദേശം എസ് ക്ലാസ് തന്നെ പറയുള്ളൂ അല്ലേ?
എസ് ക്ലാസ് എന്നേ പറയുള്ളൂ. ശരി,
സംഭവം നിസാനാണ്. നിസാന്റെ ഒറിജിനൽ കേരളയിലുള്ള ഒരു കിടിലൻ സാധനം.
അടിപൊളി സാധനം.
ആ, അതായത് സിക്സ് സിലിണ്ടർ, സിക്സ് സിലിണ്ടറിൽ വണ്ടി വന്ന വണ്ടിയാണ്.
സിക്സ് സിക്സ് വാൾവാണ് വരുന്നത്, അതായത് ആറ് സിലിണ്ടർ ആണ് വരുന്നത്, സിക്സ് സിലിണ്ടർ ആണ് വരുന്നത്. ഈ സൺറൂഫും അന്ന് മൂൺ റൂഫും എല്ലാം വളരെ വ്യക്തമായിട്ട് കമ്പനി ഇറക്കിയ വണ്ടിയാണിത്.
ആ, ഇതേതാ മോഡൽ? ടീനിയോ?
ടിയാന ടിയാന.
ടിയാന. അതായത് two fifty X V X, അതായത് വി സിക്സ് നല്ല എഴുതിയിട്ടുണ്ട്.
അതെ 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 അതെ.
ഇത് കിലോമീറ്റർ ഒക്കെ എത്രയാ ബ്രോ?
കിലോമീറ്റർ അറുപത്തയ്യായിരം കിലോമീറ്റർ.
അതായത് ഇതിൻ്റെ നോക്കിയേ, കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട്. അതായത് ഇതിൻ്റെ സീറ്റൊക്കെ കണ്ടോ നിങ്ങൾ? ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ റിക്ലൈനിങ് ഉണ്ട്. ഒരുപാട് ഫീച്ചേഴ്സ് ആട്ടോ, ഒരുപാട് ഫീച്ചേഴ്സ് ആണ്, ഒരുപാട് ഫീച്ചേഴ്സ് ആണ്.
റിക്ലൈനും കാര്യങ്ങളൊക്കെ അന്ന് ഇറക്കി, ലെതർ സീറ്റൊക്കെ ഇറക്കിയിട്ട്.
ലെതർ സീറ്റ്, അതെ മേലെ കണ്ടോ രണ്ട് സൺറൂഫാണ്, രണ്ടും ഓപ്പൺ ആവും. എല്ലാം പക്കാ വർക്കിംഗ് എന്ന് പറഞ്ഞാൽ പക്കാ വർക്കിംഗ് ആണ്. ഞാൻ കുറച്ച് നേരം ഓടിച്ചു നോക്കി, വണ്ടി ഓടുമ്പോൾ അത്രയ്ക്കും സ്മൂത്ത് ആണ് അല്ലേ?
അതെ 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 അതെ. നാല് പുതിയ ടയറ്, ഇതിൻ്റെ ബ്രേക്ക് പാഡും കാര്യങ്ങളും സസ്പെൻഷനും എല്ലാം എല്ലാം ഇമ്പോർട്ട് ചെയ്ത് സാധനം മാറ്റിയ സാധനം.
ഓട്ടോമാറ്റിക് ആണ്. ആ, അതായത് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, എയർമാറ്റിക് സസ്പെൻഷനുമാണ് ശരിക്കും പറഞ്ഞാലേ.
എയർമാറ്റ് സസ്പെൻഷനുണ്ട്. അപ്പോൾ ഈ വണ്ടി ഇത് ശരിക്കും കസ്റ്റമർ നമുക്ക് കൊണ്ടിട്ടിരിക്കുന്ന വണ്ടിയാണ്.
ആ,
പുള്ളി ഇത് ലാസ്റ്റ് പുള്ളിക്ക് ഒരു ഫൈവ് ലാക്ക്, രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
ഒരു മിനിറ്റ്, മോഡൽ പറ. പതിമൂന്നാണ്, പതിമൂന്നില് സെക്കൻഡ് ഓണറിൽ.
ആ സെക്കൻഡ് ഓണർ, സെക്കൻഡ് ഓണർ.
അതായത് ഇത് വളരെ കുറഞ്ഞ പീസേ ഉള്ളൂ അല്ലേ?
ഇത് റയർ പീസ്. നിങ്ങൾ ഇതിനകത്ത് പോയി കഴിഞ്ഞാൽ ആൾക്കാർ ശ്രദ്ധിക്കുക, അതാണ് ഏറ്റവും വലിയ കാര്യം.
അല്ല, അത് ശ്രദ്ധിക്കോ ഇല്ലയോ എന്നുള്ളത് വിട്, അത് രണ്ടാമത്തെ കാര്യം.
ആ
ഞാൻ പറയുന്നത് കംഫർട്ടാണ് അല്ലേ?
അതെ, കംഫർട്ടാണ്.
ഒരു ബെൻസിൻ്റെ കംഫർട്ടിൽ, അതും ഒരു സംഗതി പോലും വർക്ക് ചെയ്യാത്തതില്ല, എല്ലാം പക്ക വർക്ക് ചെയ്യുന്നത്.
അതെ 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 അതെ, എല്ലാം പക്ക വണ്ടി.
ഓക്കെ, പതിമൂന്ന് വണ്ടി, ഏറ്റവും ടോപ്പിൻ്റെ മോഡൽ, എല്ലാം കൊണ്ടും അടിപൊളി സാധനം.
ആ
എന്താ വില?
നമുക്കിത് വെറും അഞ്ച് ലക്ഷം രൂപയാണ് കസ്റ്റമർ ചോദിക്കുന്നത്.
അത് ഇച്ചിരി കൂടുതലല്ലേ?
ഇച്ചിരി കൂടുതലാണ്. ഇത് ആവശ്യമുള്ളവർ മാത്രം എടുക്കാൻ, ഞാൻ ഒരുപാട് നിർബന്ധിക്കില്ല.
ആ,
എന്നെ ആരും വന്ന് കമൻറ്റ് ബോക്സിൽ പൊങ്കാലിടരുത്, ഇത് അവിടെ ഇത്ര.
പക്ഷേ വേറൊരു കേസ് ഉണ്ട് കേട്ടോ.
പക്ഷെ വേറെ കാര്യം അജു, ഇത് വില കുറഞ്ഞ രീതിയിലും കിടപ്പുണ്ട്. പക്ഷെ ഒരു സാധനം വർക്ക് ചെയ്യാത്ത ഇതിനകത്ത് അജു കയറിയില്ല, ഏതെങ്കിലും ഒരു സാധനം വർക്ക് ചെയ്യാതുണ്ടോ?
അതെ അതെ, അതാ ഞാൻ പറഞ്ഞ വണ്ടി പക്ക ക്വാളിറ്റിയാണ് അല്ലേ?
എല്ലാ സാധനവും ഇലക്ട്രിക്കലി പക്കയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്.
അതെ.
ഇപ്പം നിങ്ങൾ ചിലപ്പോൾ കയറുമ്പം ചില വണ്ടിക്ക് സൺറൂഫ് വർക്ക് ചെയ്യില്ല, ചിലർക്ക് പിന്നെ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ആവൂല.
ആ,
അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതൊക്കെ വർക്ക് ചെയ്യാത്ത വണ്ടികളൊക്കെ നിങ്ങൾക്ക് വില കുറച്ച് കിട്ടും.
പിന്നെ വേറൊരു കേസ് ഞാൻ പറയാം.
യാ
ഇപ്പോൾ ഒരു രണ്ടായിരത്തി പതിമൂന്ന് മൈക്ര എക്സ് വിക്ക് ഒരു രണ്ടേ മുക്കാൽ എന്തായാലും കൊടുക്കണം അല്ലേ?
മൂന്ന് രൂപ നമ്മൾ കൊടുക്കണം.
മൂന്ന് രണ്ടടുത്ത് കൊടുക്കണം.
അപ്പോൾ അത് വെച്ച് ഓട്ടോമാറ്റിക് വണ്ടി ആകുമ്പോഴത്തേക്കും ഒരു കുഴപ്പമില്ല.
ആ, ഓട്ടോമാറ്റിക് ആണ്, അത്രയും നീറ്റ് വണ്ടി അല്ലേ? ടു ലിറ്റർ ആയിരിക്കും അല്ലേ ഇത്?
അതെ അതെ അതെ. ഇത് ടു പോയിന്റ് ഫൈവ് അല്ലേ?
ആയിരിക്കണം, ടു പോയിൻറ്റ് ഫൈവ് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, സിക്സ് സിലിണ്ടർ അല്ലേ?
അതെ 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 അതെ
എന്തായാലും മുതൽ സാധനമാണ്, ആർക്കെങ്കിലും വേണമെന്ന് നോക്കിക്കോ. ഇതിനെക്കുറിച്ച് ആദ്യം ഒന്ന് പഠിക്കുക, എന്നിട്ട് മാത്രം വരിക അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും എങ്ങനെയുണ്ട് നമ്മുടെ ട്രസ്റ്റ് വാല്യൂവിൻ്റെ രണ്ടാമത്തെ Showroom അല്ലേ?
അതെ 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 രണ്ടാ മൂന്ന്.
കൊല്ലത്ത് സ്ഥിതി ചെയ്യുന്ന രണ്ടാമത്തെ Showroom,
ആ കൊല്ലത്ത് സ്ഥിതി രണ്ടാമത്തെ.
കൊല്ലത്ത് രണ്ടാമത്തെ, അതായത് ട്രിവാൻഡ്രത്ത് വേറൊരു Showroom ഉണ്ട്, അതുകൂടി കൂട്ടി മൊത്തം മൂന്ന് Showroom അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എന്തായാലും നമ്മളിപ്പോൾ എനിക്കൊന്ന് ട്രിവാൻഡ്രത്ത് നമ്മളിപ്പോൾ രണ്ട് മൂന്ന് മാസം ചെയ്തിട്ടില്ലേ?
ആ നമ്മൾ രണ്ട് മൂന്ന് മാസം ചെയ്തിട്ട് അല്ല അതെ ആ അതെ സത്യത്തിൽ അത് തന്നെയാണ് കാര്യം.
ഇവിടെ ഇവിടെ Showroom തുടങ്ങിയപ്പോൾ അവിടുത്തെ കുറച്ച് ശ്രദ്ധ പോയി. ശരി, അതെ അതെ അതെ.
ആ ആ
എന്തായാലും ഇവിടെ എന്തായാലും അടിപൊളി കേട്ടോ, കുറേ നല്ല വണ്ടികളുണ്ട്.
അപ്പം നമ്മളെ ഇവിടുത്തെ അജു ഇവിടുത്തെ വണ്ടിയുടെ പ്രത്യേകത വെച്ചാൽ എല്ലാം നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ
നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്നെടുക്കാം.
അതെ,
പിന്നെ ഞാൻ പറയുന്നതെന്ന് വിശ്വസിക്കേണ്ട, നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഇവിടെ വരിക, നിങ്ങൾക്ക് ഷോറൂമിലെല്ലാം കൊണ്ടുപോയി കാണിക്കണം, ഷോറൂമിലൊക്കെ കാണിക്കാം, എല്ലാത്തിനുള്ള അവസരമുണ്ട്.
ആ അതെ,
ഇനി ഇവിടെ വരാതെ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ എവിടെ കേരളത്തിൽ എവിടെ ഏത് ജില്ലയായിരുന്നാലും വണ്ടി എടുക്കാം. നമുക്ക് ഡെലിവറി ഉണ്ട്, പക്ഷേ ആ ഡെലിവറിക്ക് ചാർജ് ഉണ്ട്, അത് വേറൊരു കാര്യം.
ആ
ഫിനാൻസ് വേണമെങ്കിൽ ഫിനാൻസ് നിങ്ങൾക്ക് ചെയ്യാം. കേരളത്തിലെ പതിനാല് ജില്ലയിലും നമുക്ക് ഫിനാൻസ് ചെയ്യാം, No problem.
ചെയ്തു കൊടുക്കാം. അതെ,
പിന്നെ ഈ വീഡിയോക്കകത്ത് ഞാൻ പറയാൻ മറന്നുപോയ ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ അവിടുത്തെ വീഡിയോക്കകത്ത് ഞാൻ പറയാൻ മറന്നുപോയി.
ആ
ഈ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കുക, ഈ വീഡിയോക്കകത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും കാറുകൾ കൊടുക്കാനുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്ത ഈ നമ്പറുകളിൽ ഇവിടുത്തെയും രണ്ടാം കുറ്റിയുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ വേഗം ഒരു അരമണിക്കൂറിനകത്ത് നിങ്ങളെ അക്കൗണ്ടിൽ ഫണ്ട് വീഴുന്നതായിരിക്കും, കസ്റ്റമറുടെ കസ്റ്റമറിൻ്റെ വണ്ടിയാണെങ്കിൽ.
ആ ആ ആ ഓക്കെ,
അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു ഒരു ഫെസിലിറ്റി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അത് ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ അടുത്തൊരു വണ്ടി കൊടുക്കാണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക, എളുപ്പത്തിൽ ചറപറ ഇവർ വണ്ടി പർച്ചേസ് ചെയ്തോളൂ കേട്ടോ, അത്രയേ ഉള്ളൂ.
നമ്മളെ കോൺടാക്ട് ചെയ്യുക, വണ്ടി പർച്ചേസ് ചെയ്യും. അപ്പോൾ അത് ഏത് വണ്ടിയാണെങ്കിലും നമ്മൾ പർച്ചേസ് ചെയ്യുന്നതാണ്.
ആ ഏത് വണ്ടി എക്സ്ചേഞ്ച് ചെയ്യും.
നിങ്ങൾ ഏത് ജില്ലയാണെങ്കിലും കുഴപ്പമില്ല, എക്സ്ചേഞ്ചും ചെയ്യും.
ആ
അതുപോലെ തന്നെ ഈ പതിനാല് ജില്ലയിൽ നമ്മൾ ലോൺ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇവിടെ വരണമെന്നുള്ള ആവശ്യമില്ല, നിങ്ങളെ വീട്ടിൽ ഇരുന്ന് തന്നെ ലോൺ ചെയ്യാം.
ആ
ഗൾഫിലിരിക്കുന്നവർക്കും ലോൺ ചെയ്യാം, പക്ഷേ അവരുടെ പേരിലല്ല, നിങ്ങളെ വീട്ടിലുള്ള ബന്ധുക്കളുടെ വേറെ ആരുടെങ്കിലും പേരിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നവർക്ക് ഏത് സ്ഥലത്ത് നിന്നാലും, ഗൾഫിലല്ല വിദേശ രാജ്യത്ത് എവിടെ നിന്നാലും നിങ്ങൾക്ക് ലോൺ ചെയ്യാം.
ആ അത് അതിപ്പോൾ ആദ്യം പറഞ്ഞതുമായിട്ട് എന്താ വ്യത്യാസം
അല്ല, ഒരു വ്യത്യാസമില്ല, ഒരു വ്യത്യാസമില്ലടാ. അപ്പം ഇതാണ് നമ്മൾ പറയാനുള്ളത്. പിന്നെ ലോണിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരുന്നതായിരിക്കും.
പറഞ്ഞു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിലവിൽ ഇപ്പോൾ നിലവിൽ ഇവിടെയുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരാളോട് ഇവിടെ വന്നിട്ടൊരു വണ്ടി എടുക്കണം ഞാൻ ഒരു വീഡിയോയിലും ഒരാളുടെയും ഒരു ഷോറൂമിൻ്റെയും പറയാറില്ല. പക്ഷേ നല്ല വണ്ടികളുണ്ട്, എടുക്കാൻ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറുക, നോക്കുക, പറ്റുന്നുണ്ടെങ്കിൽ എടുത്തോളുക അല്ലേ, അത്രേ ഉള്ളൂ.
പറയാറില്ല. അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.